ചെറുകാവ് ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മാണം പൂർത്തിയാക്കിയ എം സി എഫിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ അബ്ദുള്ള കോയയുടെ അധ്യക്ഷതയിൽ ജില്ലാ collector V R Vinod I A S ഉദ്ഘാടനം നിർവഹിച്ചു.
എം സി എഫ് നിർമ്മാണം ഒരു വെല്ലുവിളിയായി മാറുന്ന ഈ കാലത്ത് ചെറുകാവ് ഗ്രാമപഞ്ചായത്ത് മനുഷ്യനും പ്രകൃതിക്കും ഹാനികരമായ പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള അജൈവ മാലിന്യങ്ങൾ ശേഖരിക്കുന്നതിന് ഇത്തരമൊരു എം സി എഫ് നിർമ്മിച്ച് പ്രവർത്തനം ആരംഭിക്കുന്നതിന്റെ ഉദ്ഘാടന വേദിക്ക് മുന്നിൽ കാണുന്ന ഈ നിറഞ്ഞ സദസ്സ് വളരെ സന്തോഷപ്രദവും അഭിനന്ദനാർഹവുമായ കാഴ്ചയാണെന്ന് ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടർ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ചടങ്ങിൽ കലക്ടർ ഹരിത കർമ്മസേനാംഗങ്ങൾക്ക് മൊമന്റോ നൽകി ആദരിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് സുജാത കളത്തിങ്ങൽ, വികസന chairman K V Muraleedharan, committee chairperson K T Khairunnisa, മെമ്പർമാർ, N R E G S A E Rajesh, I C D S supervisor Sarathma, V O Bindu തുടങ്ങിയവർ ആശംസകൾ നേർന്നു.
ചെറുകാവ് ഗ്രാമപഞ്ചായത്തിൽ പുതുതായി നിർമ്മിച്ച എം സി എഫിന്റെ കെട്ടിടോദ്ഘാടനം ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടർ നിർവഹിക്കുകയുണ്ടായി. ഈ ബോർഡിന്റെ ഒരു ചിരകാല അഭിലാഷമായിരുന്നു സ്വന്തമായി എം സി എഫ് കെട്ടിടം നിർമ്മിക്കുക എന്നത്. വളരെ മനോഹരമായ ഒരു കെട്ടിടം, എല്ലാ ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ഒരു മനോഹരമായ കെട്ടിടം ഐക്കരപ്പടി കല്ലറക്കുന്നുമേൽ ആണ് നമ്മൾ നിർമ്മിച്ചത്. ആ കെട്ടിടത്തിൽ വിവിധ വാർഡുകളിൽ നിന്ന് ശേഖരിക്കുന്ന മാലിന്യങ്ങൾ ശേഖരിക്കുകയും തരംതിരിക്കുകയും ചെയ്യാൻ വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്.
പഞ്ചായത്ത് സെക്രട്ടറി എ കെ രാജേഷ് നന്ദിയും പറഞ്ഞു. രാഷ്ട്രീയ പ്രതിനിധികൾ, പഞ്ചായത്ത് ജീവനക്കാർ, ഹരിത കർമ്മസേനാംഗങ്ങൾ, അംഗൻവാടി ജീവനക്കാർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ബഡ്സ് സ്കൂൾ ജീവനക്കാർ, പകൽ വീട്ടിലെ അംഗങ്ങൾ തുടങ്ങിയവരുടെ നിറസാന്നിധ്യം പരിപാടിയെ പ്രൗഢഗംഭീരമാക്കി.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.